നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഈ വർഷത്തെ സംസ്ഥാന കായകൽപ പുരസ്കാരവും പരിസ്ഥിതി സൗഹൃദ ആശുപത്രി പുരസ്കാരവും ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിക്ക്.
സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ മാലിന്യ പരിപാലനം, ശുചിത്വം, അണുബാധ നിയന്ത്രണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി നൽകുന്ന അവാർഡാണ് കായകൽപ്പ്. സംസ്ഥാനത്തെ ജില്ലാ ജനറൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി വിഭാഗത്തിൽ 93% മാർക്ക് നേടിയാണ് ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി ഈ സുവർണ നേട്ടം കൈവരിച്ചത്. എറണാകുളം ജനറൽ ആശുപത്രിയും ഒന്നാം സ്ഥാനത്തുണ്ട്. അതിനാൽ അവാർഡ് തുകയായ 50 ലക്ഷം രൂപ 25 ലക്ഷം വീതം രണ്ട് ആശുപത്രികളും പങ്കിടും. 96% മാർക്ക് നേടിയാണ് പരിസ്ഥിതി സൗഹാർദ്ദ അവാർഡ് കരസ്ഥമാക്കിയത്. 10 ലക്ഷം രൂപയാണ് അവാർഡ് തുക. ആശുപത്രിയുടെ ശുചീകരണത്തിലും മാലിന്യങ്ങൾ കൃത്യമായ ഇടവേളകളിൽ നീക്കം ചെയ്യുന്നതിനും മുൻതൂക്കം നൽകി. ക്ലോറിനേഷൻ കൃത്യമായ ഇടവേളകളിൽ നടത്തി അണുനശീകരണം ഉറപ്പുവരുത്തി. പ്രസവ വാർഡുകളിലും കുട്ടികളുടെ വാർഡുകളിലും ചുവരുകളെല്ലാം പെയിന്റ് ചെയ്ത് മനോഹരമാക്കി. പ്രസവ വാർഡിൽ ശുചിത്വം ഉറപ്പാക്കി. വാർഡുകളിൽ മാലിന്യം നിക്ഷേപിക്കുന്നതിന് പ്രത്യേകം ബക്കറ്റുകൾ സ്ഥാപിച്ചു. മാലിന്യങ്ങൾ തരംതിരിച്ച് മണിക്കൂറുകളുടെ ഇടവേളകളിൽ വെവ്വേറെ ശേഖരിച്ചു തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് ശുചിത്വവും പരിസ്ഥിതി സൗഹാർദ്ദവും ഉറപ്പുവരുത്താൻ ആശുപത്രി അധികൃതർ വിട്ടുവീഴ്ചയില്ലാതെ കാഴ്ചവെച്ചത്. 1500-ഓളം രോഗികൾ ദിവസേന ഒപിയിലെത്തുന്ന ആശുപത്രിയിലെ 300-ഓളം വരുന്ന ജീവനക്കാരുടെ നിസ്വാർത്ഥമായ സേവനമാണ് സംസ്ഥാന മികവിലേക്ക് ആശുപത്രിയെ നയിച്ചതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശിവദാസൻ പറഞ്ഞു. അവാർഡ് തുക ആശുപത്രിയുടെ വികസനത്തിനായും ഗുണനിലവാരം മെച്ചപ്പെടുത്താനായും ഉപയോഗിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിക്ക് ഈ വർഷത്തെ 2024-2025-ലെ കായകൽപ്പ അവാർഡും സംസ്ഥാനതല കായകൽപ്പ അവാർഡും പരിസ്ഥിതി സൗഹൃദ അവാർഡും ലഭിച്ചിരിക്കുകയാണ്. ഇത് രണ്ടും ഒന്നാം സ്ഥാനം തന്നെയാണ്. ഈ കേരളത്തിലെ ഏറ്റവും നല്ല ആശുപത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അഭിമാന നിമിഷത്തിലാണ് നമ്മൾ. ഈ അഭിമാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുള്ള എല്ലാവരെയും നമ്മൾ അനുമോദിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്.
മാലിന്യ നിർമ്മാർജ്ജനം, ശുചിത്വം, രോഗപരിപാലനം, ഇൻഫെക്ഷൻ കൺട്രോള്, ഈ രീതിയിൽ ഒരു ക്വാളിറ്റി സർവീസ്, ഗുണമേന്മ നിലവാര സർവീസ് കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ കായകൽപ്പ അവാർഡ് ലഭിക്കുന്നത്. ആ കായകൽപ്പ അവാർഡ് ഈ ഏറ്റവും ഒന്നാം സ്ഥാനം തന്നെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇക്കോ ഫ്രണ്ട്ലി ഹോസ്പിറ്റൽ, പരിസ്ഥിതി സൗഹൃദ ആശുപത്രി, അതായത് നമ്മൾ ജലം, വൈദ്യുതി, അല്ലെങ്കിൽ ജലം, ഊർജം, ബാക്കി മറ്റു പല പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അതെല്ലാം സംസ്കരിക്കുക, അത് റീയൂസ് ചെയ്യുക. സാധാരണ രീതിയിൽ ഈ റീയൂസ്, റീസൈക്കിൾ എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇവിടെ നമ്മൾ അഞ്ച് കാര്യങ്ങളാണ് ചെയ്യുന്നത്: പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും. ആ രീതിയിലുള്ള പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾ നടത്തുന്നതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും നല്ല പരിസ്ഥിതി സൗഹൃദ ആശുപത്രിയായിട്ട് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടിലും 25 ലക്ഷം രൂപയും 10 ലക്ഷം രൂപയും കൂടി 35 ലക്ഷം രൂപ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടിയിട്ടും ഇതിനു വേണ്ടി പരിശ്രമിച്ച നമ്മുടെ 300-ഓളം വരുന്ന സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഇത്. ആശുപത്രിയുടെ ഗുണമേന്മ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തുക മുഴുവൻ വിനിയോഗിക്കുക. മൊത്തം സ്റ്റാഫുകൾ 300-ഓളം ഉണ്ടെങ്കിലും അതിൽ 185 പേരാണ് നമ്മൾ PSC സ്റ്റാഫുള്ളത്. 80-ഓളം പേരെ നമ്മൾ HMC വഴിക്ക്, HMC വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ HMC വഴിക്കാണ് നിയമിച്ചിട്ടുള്ളത്. കൂടാതെ NHM വഴിക്ക് നമുക്ക് 30 35-ഓളം സ്റ്റാഫുകൾ NHM വഴിക്കുമുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയധികം നല്ല സർവീസുകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്.
ഡിപ്പാർട്ട്മെന്റുകൾ, എത്ര ഡിപ്പാർട്ട്മെന്റുകൾ ഇവിടെ വർക്ക്?
16-ഓളം ഡിപ്പാർട്ട്മെൻറ്റുകൾ നമുക്ക് ഈ ആശുപത്രിയിലുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി എന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ, അതിൽ നമുക്ക് ഓങ്കോളജിയും ഡയാലിസിസും മാത്രമാണ് നമുക്കുള്ളത്. ബാക്കിയുള്ള കാർഡിയോളജി, നെഫ്രോളജി, ന്യൂറോളജി, യൂറോളജി എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകളൊന്നും നമുക്ക് ജനറൽ ആശുപത്രി ആണെങ്കിലും നമുക്കില്ല. അതിലെല്ലാം ഇപ്പോൾ നമ്മൾ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു ജനറൽ ആശുപത്രി അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലുള്ള രീതിയിലുള്ള നല്ലൊരു ജനറൽ ആശുപത്രി ആക്കാനായിട്ട് നമ്മൾ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അതിന് തന്നെ നമുക്ക് 80-ഓളം പുതിയ സ്റ്റാഫിനെ നിയമിക്കാനുള്ള പ്രപ്പോസൽ നമ്മൾ ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും ഇപ്പോൾ അനുവദനീയമായിട്ട് നിൽക്കുന്നുണ്ടോ?
ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഒന്നും അനുവദനീയമല്ല.
അല്ല.
അനുവദിച്ചിട്ടില്ല. പക്ഷേ പ്രപ്പോസൽ കൊടുത്ത് അത് ബോധ്യപ്പെടുത്തി ഗവൺമെൻറ് സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ പോസ്റ്റുകൾ ലഭിക്കുന്നതായിരിക്കും.
ഏകദേശം എത്ര രോഗികൾ ഇവിടെ OP-യിലായിട്ടും കാഷ്വാലിറ്റിയിലൊക്കെ ആയിട്ട്?
ദിവസേന ഒരു 1500-നും 1600-നും ഇടയിൽ രോഗികൾ ദിവസേന വരുന്നുണ്ട്.
OP-യിൽ മാത്രമായിട്ടാണോ?
OP-യിൽ മാത്രമായിട്ട്. കിടപ്പ് രോഗികൾ 140 150ഓളം കിടപ്പ് രോഗികളും ഇപ്പോൾ ഉണ്ട്. ബെഡ് സ്ട്രെങ്ത് കുറവായ കാരണം, ബെഡ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ വർക്ക് നടക്കുന്ന രണ്ട് പുതിയ ബിൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് IP പേഷ്യൻസിൻ്റെ കടത്താനുള്ള ഫെസിലിറ്റി കുറവായതുകൊണ്ട് നമ്മൾ ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്. 140 150ഓളം പേഷ്യൻസ് ഇപ്പോൾ കിടക്കുന്നുണ്ട്.
ഓപ്പറേഷൻസൊക്കെ?
മാസം മേജർ ഓപ്പറേഷൻസ് മാസം 100-ൽ കൂടുതലും മേജർ ഓപ്പറേഷനുകളും മൈനർ ഒരു 1000-ൽ കൂടുതലും മൈനർ ഓപ്പറേഷൻസ് എല്ലാ മാസവും നടക്കുന്നുണ്ട്.
മേജർ. അതിന് കാലതാമസം എടുക്കാറുണ്ടോ?
കാലതാമസം നമ്മളുടെ ആശുപത്രിയുടെ സൗകര്യങ്ങൾ, ഒരു സർജനാണ് നമുക്കിവിടെ ഉള്ളത്. ജനറൽ സർജൻ ഒരു സർജനാണുള്ളത്. ഗൈനക്കോളജിസ്റ്റ് 3 പോസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഇപ്പോൾ 2 പോസ്റ്റാണ് നമുക്ക് ഉള്ളത്. ഒരു വേക്കൻ്റാണ്. കൂടാതെ മറ്റു ഓർത്തോപെഡിക്സ് 2 പോസ്റ്റാണുള്ളത്. പക്ഷേ ഇവരെല്ലാവരും മാക്സിമം നല്ല രീതിയിലെല്ലാം പണിയെടുത്തിട്ട് കാലതാമസം കൂടാതെ തന്നെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു ജനറൽ ആശുപത്രി ആയിട്ട് പോലും സർജറിയിൽ ഒരു പോസ്റ്റ് മാത്രമായതുള്ളതുകൊണ്ട് നമുക്ക് കാലതാമസം ജനറൽ സർജറിയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു യൂണിറ്റ് തുടങ്ങാനായിട്ട് consultant, junior consultant, assistant surgeon എന്നാണ് ശരിക്കും നോംസ് അനുസരിച്ചുള്ളത്. അത് ഇവിടെ ഇല്ല. അങ്ങനെ അതുകൊണ്ടാണ് പോസ്റ്റ് കൂട്ടണം എന്ന് പറഞ്ഞ് നമ്മൾ പ്രപ്പോസൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ കാലതാമസം നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഒഴിവാക്കാൻ പറ്റും. ഈ അമ്മയും കുഞ്ഞും ബിൽഡിംഗ് അത് എന്നാ ഓപ്പൺ ആവുക?
അമ്മയും കുഞ്ഞും ബിൽഡിങ്ങിൽ ഇപ്പോൾ അത് വർക്ക് നടക്കുന്ന കാരണമാണ് നമ്മളത് തിരിച്ച് മാറ്റിയിട്ടിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഫിനിഷിങ് വർക്കായി. ഇനി ഒരു വർഷം കൂടി മുഴുവനായിട്ട് ഓപ്പൺ ആകാൻ. അമ്മയും കുഞ്ഞും ബിൽഡിങ്ങിൽ ICU, neonatal ICU and paediatric ICUവും കൂടി സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ പേ വാർഡും കൂടി നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു വർഷത്തോളം അതിൻ്റെ പണികൾ കഴിയാനുണ്ട്. പക്ഷെ അതിനു മുമ്പ് തന്നെ നമ്മൾ OP അതിൽ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ നമ്മൾ OP അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
പുതിയ ബിൽഡിങ്ങോ അത്?
അതും ഉദ്ഘാടനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ
അവിടെ എന്തൊക്കെ സൗകര്യങ്ങളാണ്?
അവിടെ OP ഉണ്ട്, കാഷ്വാലിറ്റി ഉണ്ട്, കൂടാതെ IP വാർഡുകളുണ്ട്, 3 തിയേറ്റർ ഉണ്ട്. സർജറി തിയേറ്റർ സെപ്പറേറ്റ് ആയിട്ടുണ്ട്, ഓർത്തോ തിയേറ്റർ ഉണ്ട്, ഒഫ്താൽമോളജി ENT theatre separate ആയിട്ടുണ്ട്, ICU ഉണ്ട്, HDU ഉണ്ട്. കൂടാതെ Rajiv Gandhi centre for biotechnology എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനത്തിൻ്റെ ഒരു ലബോറട്ടറി നമ്മൾക്ക് ജില്ലയ്ക്ക്, നമ്മളെ കേരളത്തിൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ.
അതെ.
അതും നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അതും അടുത്ത ഒരു 6 മാസത്തിനുള്ളിൽ പ്രവർത്തനം ആരംഭിക്കും.
ഏറ്റവും മുകളിലത്തെ നിലയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ MP Shri Suresh ഗോപിയുടെ നിർദ്ദേശ CSR fund ഉപയോഗിച്ചിട്ട്, നിർദ്ദേശപ്രകാരം CSR fund ഉപയോഗിച്ചിട്ട് ആ ബിൽഡിങ്ങും അത് അവിടെ പണി കഴിപ്പിക്കാൻ IOC, Indian Oil Corporation, അതിൻ്റെ 1 കോടിയിൽ കൂടുതൽ രൂപ ഉപയോഗിച്ച് അവിടെ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതും കൂടി ചെയ്യുമ്പോൾ നമുക്ക് മൊത്തം നല്ല രീതിയിലുള്ള ഒരു ആശുപത്രിയായിട്ട് മാറ്റാൻ നമുക്ക് പറ്റും.
ബാലസംഘം ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി സ്കൂളുകളിലെ സൂംബ ഡാൻസിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് മറുപടിയായി ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച സൂംബ ഡാൻസ് അവതരണം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രിയപ്പെട്ട ബാലസംഘത്തിൻ്റെ കൊച്ചു കൂട്ടുകാരെ, പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ പ്രധാനമായ വളരെ പ്രസക്തിയുള്ള ഒരവതരണമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച പൊതുവിദ്യാഭ്യാസ രംഗം വളരെ അഭിമാനത്തോടെ അവകാശപ്പെടാൻ കഴിയുന്ന കേരള സംസ്ഥാനത്ത് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ വിദ്യാലയങ്ങളിലും സൂംബ ഡാൻസ് കുട്ടികളെ പഠിപ്പിക്കുന്നതിനും അത് കൂട്ടമായി അവതരിപ്പിക്കുന്നതിന് വേദികൾ സൃഷ്ടിക്കുന്നതിനും തീരുമാനമെടുക്കുകയുണ്ടായി. ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും ബുദ്ധിപരമായിട്ടുള്ള കഴിവും എല്ലാം മികച്ച നിലയിൽ വളർത്തിയെടുക്കുന്നതിന് സഹായകരമായ ഒന്നാണ് സൂംബ നൃത്തം. നമുക്കറിയാം, എക്സർസൈസ്, വ്യായാമം ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് മാത്രമല്ല മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള ആരോഗ്യം വളർത്തുന്നതിനും ഏറെ സഹായകരമാണ്. എക്സർസൈസ് അല്ലെങ്കിൽ വ്യായാമം സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത് പണ്ട് മുതലേ തുടർന്നു പോരുന്ന ഒരു കാര്യമാണ്. എൻ്റെ തലമുറയിലുള്ളവരെല്ലാം അതിലൂടെ കടന്നു പോയിട്ടുണ്ട്. അസംബ്ലിയിൽ എല്ലാവരും വ്യായാമം എടുക്കാറുണ്ട്. അത് കുറെ കൂടി ആസ്വാദ്യമായ രീതിയിൽ പാട്ടിൻ്റെയും നൃത്തത്തിൻ്റെയും അകമ്പടിയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് സൂംബ നൃത്തത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ലോകത്ത് 180 രാജ്യങ്ങൾ ഔദ്യോഗികമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ സൂംബ നൃത്തം വളർന്നു വരുന്ന കുട്ടികൾക്ക് വളരെ നല്ലതാണ് എന്ന നിലയിലുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ലഹരിക്കെതിരായിട്ടുള്ള പ്രതിരോധം കെട്ടിപ്പടുക്കുന്ന പദ്ധതിയെ പറ്റി ആലോചിക്കുന്നതിന് വേണ്ടി നടത്തിയ ആലോചനാ യോഗത്തിലാണ് ആദ്യമായി സ്കൂളുകളിൽ സൂംബ നൃത്തം പഠിപ്പിക്കുകയും അത് അവതരിപ്പിക്കുകയും ചെയ്യുന്ന വിഷയം ഉയർന്നു വരുന്നത്.
നമ്മുടെ കുട്ടികളുടെ ഊർജം വളരെ പോസിറ്റീവായ വഴിയിലൂടെ ചാനലൈസ് ചെയ്യുക, വഴിയിലൂടെ കടത്തിവിടുക എന്നുള്ളത് സുപ്രധാനമായ ഒരു കാര്യമാണ്. യാതൊരുവിധ വ്യായാമവുമില്ലാതെ, യാതൊരുവിധ കായികമായിട്ടുള്ള പ്രവർത്തനങ്ങളുമില്ലാതെ മൊബൈൽ ഫോണിലൊക്കെ പരിമിതപ്പെട്ട് നിൽക്കുന്ന ഒരു ജീവിതമാണ് ഇന്ന് നമുക്കുള്ളത്. അതിനെ ആ ഇത്തിരി ചതുരത്തിൽ നിന്ന് വിമോചിപ്പിച്ച് നമ്മുടെ കുട്ടികളെ സമൂഹത്തിലേക്ക് കൊണ്ടുവരികയും ഊർജത്തിൻ്റെ നിധികളായ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ ഊർജ സമ്പത്ത് ശരിയായ ദിശയിൽ തിരിച്ചുവിടുകയും ചെയ്യുക എന്നുള്ളത് ലഹരിക്കെതിരായിട്ടുള്ള പ്രതിരോധത്തിൻ്റെ ഭാഗം കൂടിയാണ്. അതുകൊണ്ട് ജീവിതം വളരെ ഓജസ്സുറ്റതാക്കാൻ സഹായകരമായിട്ടുള്ള ഈ സൂംബ നൃത്തം വിദ്യാലയങ്ങളിൽ അഭ്യസിപ്പിക്കുന്നതും അവതരിപ്പിക്കുന്നതും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുമെന്ന് വിദ്യാഭ്യാസ വിചക്ഷണരടക്കം ചൂണ്ടിക്കാണിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ വിദ്യാലയങ്ങളിൽ അത് അഭ്യസിപ്പിക്കാൻ തീരുമാനമെടുത്തത്.
ഏരിയ കൺവീനർ രാജേഷ് അശോകൻ വിശദീകരണം നൽകി. ബാലസംഘം ഏരിയ സെക്രട്ടറി അഭിനവ് ഗിരീഷ് സ്വാഗതവും ഏരിയ കോർഡിനേറ്റർ സരള വിക്രമൻ നന്ദിയും പറഞ്ഞു. Zumba instructor TD Neena Zumba dance നിയന്ത്രിച്ചു. CPM area secretary VA Manoj Kumar, doctor KP George master തുടങ്ങി ബാലസംഘം വില്ലേജ് ഭാരവാഹികളും നാട്ടുകാരും സന്നിഹിതരായിരുന്നു.
പടിയൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവഞ്ചേരി തുരുത്ത് ചക്കരപ്പാടം പാലം റോഡ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നാടിന് സമർപ്പിച്ചു. മന്ത്രിയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പടിയൂർ പഞ്ചായത്തിലെ 9-ാം വാർഡിൽപ്പെട്ട മുഴുവഞ്ചേരി തുരുത്ത് ചക്കരപ്പാടം പാലം റോഡ് നിർമ്മിച്ചത്. 266 മീറ്റർ നീളവും 8 മീറ്റർ വീതിയുമാണ് റോഡിനുള്ളത്. മുഴുവഞ്ചേരി തുരുത്ത് അങ്കണവാടി പരിസരത്ത് നടന്ന ചടങ്ങിൽ പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ് അധ്യക്ഷത വഹിച്ചു. Vice president Prema Valsan, ward member KV Sukumaran, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് നിർമ്മാണം പൂർത്തിയായ മഴുവഞ്ചേരി തുരുത്ത് റോഡ് ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുകയാണ്. ഈ പടിയൂർ പഞ്ചായത്ത് വളരെ പാവപ്പെട്ട മനുഷ്യർ, അതിസാധാരണക്കാരായ മനുഷ്യർ ജീവിക്കുന്ന ഒരു പഞ്ചായത്താണ് എന്നുള്ളത് കൊണ്ട് ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ ഏറ്റവും പ്രധാന പരിഗണന നൽകുന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ് ഇത്. അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ തന്നെ മനുഷ്യർക്ക് ഇനിയും ഉണ്ടാകേണ്ടതായിട്ടുള്ള ഒരു പഞ്ചായത്താണ് ഇത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായും ആ നിലയിലുള്ള പിന്തുണയും ആ നിലയിലുള്ള ഇടപെടലുകളും പടിയൂർ പഞ്ചായത്തിൽ തുടർന്നും ഉണ്ടാകുമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇനിയും എന്ത് ആവശ്യം പടിയൂർ പഞ്ചായത്തിൽ നിന്ന് ഉന്നയിച്ചാലും പ്രഥമ പരിഗണനയോടെ അത് ഏറ്റെടുക്കാൻ തന്നെയാണ് നമ്മുടെ നിലപാട്. ഞാൻ പറഞ്ഞല്ലോ, ആവശ്യങ്ങളാകട്ടെ വ്യക്തിഗതങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളാകട്ടെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ബന്ധപ്പെടാവുന്നതാണ് എന്നാണ് എനിക്ക് സ്നേഹപൂർവ്വം പറയാനുള്ളത്. നമ്മുടെ ഈ റോഡ് നിങ്ങളെ എല്ലാവരെയും പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു എന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
Irinjalakuda little flower LP സ്കൂളിൽ സംഘടിപ്പിച്ച വിജയാരവം എഡ്യൂക്കേഷൻ കൗൺസിലർ സിസ്റ്റർ മാരിയറ്റ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചുമക്കളെ നിയന്ത്രിക്കാൻ പട്ടത്തിന്റെ നൂല് പോലെ ഒരു ആത്മീയ ബന്ധം കുട്ടികളുമായി അധ്യാപകർക്കുണ്ടാകണമെന്നും ഉയരങ്ങളിലേക്ക് പറക്കാൻ പട്ടത്തിന്റെ നൂല് അഴിച്ചുവിടുന്നത് പോലെ കുട്ടികളുടെ അറിവിനെ ഉന്നതിയിലേക്ക് എത്തിക്കണമെന്നും സിസ്റ്റർ പറഞ്ഞു. PTA president Thomson Chiriyankandath അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ LSS ജേതാക്കൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡുകളും നൽകി. റിട്ടയർ അധ്യാപിക AK Alice ആശംസകൾ അർപ്പിച്ചു. വായനാ വാരത്തോടനുബന്ധിച്ച് നടത്തിയ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നാടൻപാട്ട് അരങ്ങേറി. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റിനെറ്റ് സ്വാഗതവും സീനിയർ അധ്യാപിക KA LC നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.